മുത്തേ ആശിക.
കൽബേ സായിദ പറയണോ.
എടാ മുത്തേ, ഇത് ഏതാ ഐറ്റ? ചെമ്പല്ലേ മുത്തേ?
മുത്തേ, ഇത് ചെമ്പല്ലല്ല, ഇത് നമ്മളവിടെ വളരെ അപൂർവം വരുന്ന മീനാണ് കേട്ടോ. ഇവിടെ അങ്ങനെ എപ്പോഴൊന്നും കിട്ടലില്ല. ഇതാ കൽബ, ഇതിന്റെ പേരാണ് കാളാഞ്ചി എന്ന് പറയും. ചുടുക, പൊള്ളിക്ക, ഗ്രില്ല് ചെയ്യുക, ബിരിയാണി വെക്കുക, വലാ ഈശൈ മാഫി മുഷ്കിൽ മാഫി പുലൂസ്. ഞാൻ പറയില്ല, പുലൂസ് ഉണ്ട് കേട്ടോ. ഇതാ 500 റുപ്യ, 500 റുപ്യക്കാ മോനെ കാളാഞ്ചി കൊടുക്കണേ.
മുത്തേ.
പോയേന്ന് പിടിച്ചാ നരിമീന്. ചില ആൾക്കാർ കൊടുതലാന്ന് പറയും, കൊടുന്തലാന്ന് പറയും. ചില ആൾക്കാർ കാളാഞ്ചി എന്ന് പറയും.
500 എന്ന് പറഞ്ഞ മീൻ 500 ഉള്ളൂ എന്നാ പറഞ്ഞേ.
മോനെ, ഒരു കിലോന് 500 റുപ്യ ഉള്ളൂ.
ഒരു കിലോന് 500.
ആ, ഈ കാളാഞ്ചി എന്ന് പറഞ്ഞ മീന് അടുക്കുന്ന ഒരു കിലോയിൽ 500-ൽ എവിടെ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടും പറയും കേട്ടോ. ഒരു കിലോ 500 റുപ്യക്ക് എനിക്ക് ഏറ്റവും കുറഞ്ഞ 750 800 റുപ്യയിൽ കുറഞ്ഞ് കിട്ടൂല. ഒരു കിലോ 500 റുപ്യക്ക് ഇന്നത്തെ ഓഫറാണ്. കാളാഞ്ചി ഒറിജിനലാണ് കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, പ്ലാസ്റ്റിക് ഒന്നല്ലത്, ഒറിജിനൽ മീനാണ്.
ഏയ്, ഏതാ മീന്?
അപ്പൊ ദാ കൂടുതൽ അപ്പൊ ഇതിന്റെ ബാക്കി ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മളെ യൂട്യൂബ് ചാനൽ ഉണ്ടാവും. എല്ലാവരും യൂട്യൂബ് ചാനൽ ഒന്ന് സബ് ചെയ്താൽ.
ലിങ്കൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിലുണ്ടല്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ യൂട്യൂബ് എല്ലാവരും സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
അയ്യോ.
സെറ്റ്.